നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അതിതീവ്ര ഉഷ്ണതരംഗം ഒമാനിൽ റിപ്പോർട്ട് ചെയ്തു. ബർഗയിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസ് കടന്നു. 50.7 ഡിഗ്രി സെൽഷ്യസ് ആണ് അനുഭവപ്പെട്ടതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. വിവിധ ഭാഗങ്ങളിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസിനടുത്തെത്തി. വരും ദിവസങ്ങളിലും ഉയർന്ന താപനില തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. കുവൈത്തിലെ ഖത്തർ സ്ട്രീറ്റിൽ ബെലാറസ് സ്വദേശിനി കാറിടിച്ച് കൊല്ലപ്പെട്ട സംഭവത്തിൽ ലെബനീസ് പൗരനായ യുവാവ് സൽമിയ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. അപകടശേഷം സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട യുവാവ് കുറച്ചു നേരത്തിനകം തന്നെ സ്റ്റേഷനിലെത്തുകയായിരുന്നു. അപകടം സംഭവിച്ചതോടെ ഭയന്നു പോയതുകൊണ്ടാണ് സ്ഥലത്ത് നിന്ന് താൻ ഓടി രക്ഷപ്പെട്ടതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഒമാനിൽ രണ്ടിടങ്ങളിലായി ഉണ്ടായ വാഹന അപകടങ്ങളിൽ 5 പേർ മരിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ സലാലയ്ക്ക് സമീപം തുമ്രയത്തിലുണ്ടായ അപകടത്തിൽ 2ഉം ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രിക്ക് സമീപമുണ്ടായ അപകടത്തിൽ 3 പേരുമാണ് മരിച്ചത്. തുമ്രയത്തിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മരിച്ച ഒരാൾ ഒമാൻ പൗരനും മറ്റൊരാൾ UAE സ്വദേശിയുമാണ്. തുമ്രയത്തിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അബുദാബിയിൽ വാഹനാപകടങ്ങളുണ്ടായാൽ കൃത്യസമയത്ത് പോലീസിനെ അറിയിക്കാൻ വൈകിയാൽ നടപടിയെടുക്കുമെന്ന് അധികൃതർ. അപകടമുണ്ടായി 3 മണിക്കൂറിനകം പോലീസിൽ അറിയിക്കണമെന്നാണ് നിയമം. അപകടത്തിൽപ്പെട്ട വാഹനവുമായി കടന്നു കളയുന്നതിന് തുല്യമാണ് അപകടം റിപ്പോർട്ട് ചെയ്യാൻ വൈകുന്നതും. കൂടാതെ അപകടത്തിൽ കേടുപാട് സംഭവിച്ച വാഹനങ്ങൾ ട്രാഫിക് പോലീസ് റിപ്പോർട്ടില്ലാതെ ശരിയാക്കി നൽകരുതെന്ന് വർക്ക്ഷോപ്പുകൾക്കും നിർദ്ദേശമുണ്ട്. 4 സുപ്രധാന റോഡുകളിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന ഒരു സുപ്രധാന ടണൽ കൂടി ദുബായിൽ. 800 മീറ്റർ ദൈർഘ്യം വരുന്ന ഈ തുരങ്കം Sheikh Zayed Road, Al Khail Road, Sheikh Mohammed bin Zayed Road, Emirates Road എന്നീ 4 പ്രധാന ഹൈവേകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. മണിക്കൂറിൽ 16,000 വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന ഈ തുരങ്കം ഗതാഗതക്കുരുക്ക് വലിയ തോതിൽ കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷ. അനധികൃതമായി പിരിച്ചുവിട്ട തൊഴിലാളിക്ക് വേതന കുടിശ്ശിക ഇനത്തിൽ 50,930 ദിർഹം നൽകാൻ കമ്പനിയോട് ഉത്തരവിട്ട് അബുദാബി ലേബർ കോടതി. മുൻകൂർ നോട്ടീസ് നൽകാതെയും ശമ്പള കുടിശ്ശിക തീർപ്പാക്കാതെയുമാണ് തന്നെ പിരിച്ചുവിട്ടതെന്ന് ആരോപിച്ച് ജീവനക്കാരൻ നൽകിയ കേസിലാണ് ലേബർ കോടതിയുടെ ഉത്തരവ്. ഇതുകൂടാതെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകുന്നതിന് വിമാന ടിക്കറ്റിനായി 1,500 ദിർഹവും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും കോടതി സ്ഥാപനത്തോട് നിർദ്ദേശിച്ചു. ഓഫീസിൽ അതിക്രമിച്ച് കയറി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിനും പണം കവർന്നതിനും 12 ആഫ്രിക്കൻ വംശജരെ 3 വർഷം തടവിനും 20 ലക്ഷം ദിർഹം പിഴയ്ക്കും ദുബായ് ക്രിമിനൽ കോടതി ശിക്ഷ വിധിച്ചു. ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. കമ്പനി ഉടമയും മകനും മറ്റ് ജീവനക്കാരും ഓഫീസിലിരിക്കുമ്പോൾ മുഖംമൂടി ധരിച്ച അക്രമി സംഘം കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അല്ലൈനിൽ വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ഇന്ന് വൈകിട്ട് 4:15 അല്ലൈനിലെ ചില പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്തു. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ ഭാഗികമായോ പൂർണ്ണമായോ മേഘാവൃതമായ ആകാശം ദൃശ്യമായി. ദുബായിലെ ചില ഭാഗങ്ങളിൽ പൊടിക്കാറ്റിനെ തുടർന്ന് ദൃശ്യപരത കുറഞ്ഞതായും റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രാജ്യവ്യാപകമായി മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കാനും ഇടയുണ്ട്. മെട്രോ നിയമങ്ങൾ ലംഘിക്കുന്ന യാത്രക്കാർക്ക് 2000 ദിർഹം പിഴ ചുമത്തുമെന്ന് ദുബായ് മെട്രോ അധികൃതരുടെ മുന്നറിയിപ്പ്. യാത്രാക്കൂലി വെട്ടിപ്പ് മുതൽ സുരക്ഷാ ലംഘനങ്ങൾ വരെയുള്ളവയ്ക്ക് നിയമലംഘനത്തിന്റെ തീവ്രതയനുസരിച്ച് 1000 ദിർഹം മുതൽ 2000 ദിർഹം വരെ പിഴ ഈടാക്കും. നേരത്തെ ഇത്തരത്തിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. എന്നാൽ വീണ്ടും നിയമം ലംഘിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
വിദേശത്ത് മരിച്ച പ്രവാസി മലയാളിയുടെ മൃതദേഹം അനിശ്ചിതത്വങ്ങളൊടുവിൽ റിയാദിൽ ഖബറടക്കി. പാലക്കാട് ചെർപ്പുളശ്ശേരി നെല്ലായി സ്വദേശി ഇബ്രാഹിമിന്റെ മൃതദേഹമാണ് റിയാദിൽ ഖബറടക്കിയത്. താമസ സ്ഥലത്ത് വെച്ച് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് റെഡ് ക്രസന്റ് ആംബുലൻസിൽ അൽ ഫലാഹ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. സൗദിയിലെത്തിയതിന്റെ വിസ രേഖകളോ താമസ രേഖകളോ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ മരണാനന്തര നിയമ നടപടികൾ പൂർത്തീകരിക്കാൻ പ്രതിസന്ധിയും നേരിട്ടു. തുടർന്ന് കുടുംബം റിയാദ് KMCC Malappuram ജില്ലാ കമ്മിറ്റി വെൽഫെയർ വിങ്ങിനെ ബന്ധപ്പെടുകയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.